നല്ല കാറ്റ് കൊണ്ടിട്ട് വൈകുന്നേരം ഇങ്ങനെ ഇരിക്കാനേ സംഭവം സിമ്പിൾ പരിപാടി. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് ഇതുപോലത്തെ ഒരു സംഭവമൊക്കെ ചെറിയ മോഡൽ, അതിനത്ര പൈസ ചിലവൊന്നുമില്ല. ഈ സംഭവം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വീട് വേറൊരു ലെവലായി മാറും. മുന്നിൽ ഇതാ ഇതുപോലത്തെ ഒരു മരം ഉണ്ടെങ്കിൽ ഇതൊക്കെ നിലനിർത്തിയിട്ട് കാറ്റ് കൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനത്തെ എങ്ങനെയെങ്കിലും ഐഡിയകളൊക്കെ ഇങ്ങനത്തെ ഐഡിയകളൊക്കെ നിങ്ങൾ നിങ്ങളെ വീടുകളിലൊക്കെ വീട് പണി നടക്കുന്ന ആളുകളൊക്കെ ഇതുപോലത്തെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കിട്ടും മുറ്റത്ത്. ഈ ഒരു വീടിന് മുന്നിൽ ഈ ഒരു ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് ഞങ്ങൾ ഈ ഒരു ഒരു വരി വെച്ച് സെറ്റാക്കിയിട്ടുള്ളത്. ഒരു വരി ഫൗണ്ടേഷൻ ഇട്ടപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് മുകളിലേ രണ്ട് വരി കല്ലും കൂടി വെച്ചിട്ട് അതിന് മുകളിൽ ഒരു കോൺക്രീറ്റ് വാർത്തിട്ട് ടൈലൊക്കെ ഇട്ട് സെറ്റാക്കൂട്ടോ. അടിപൊളി കേട്ടോ. ഫുള്ള് ഇരിക്കുന്ന ഇവിടെ ഒരു നല്ലൊരു തണലൊക്കെ ഉള്ള മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമായത് നമ്മൾ പാർക്കിലൊക്കെ കാണാം ഇതുപോലത്തെ ഒരു സെറ്റപ്പ്. അപ്പോൾ ആ രീതി നല്ല സൂപ്പർ സാധനമാണ് ഈ ഒരു വീടിൻ്റെ മുന്നിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഏകദേശം ആ ഒരു പാതകത്തിൻ്റെ ലെവൽ കാരണം എത്രയാണ് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ ആയിട്ടാണ് ഇപ്പോൾ കല്ലുള്ളത്. നാൽപ്പത് നാൽപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആയിട്ടുണ്ടാവും. ആ രീതിയിലേ പടവ് ചെയ്തതിന് ശേഷം പുറത്തൊരു ഈ ഒരു കുറച്ച് പഴയ പലക ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പലക നാല് സൈഡിലും പലക വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു നാലഞ്ച് ഉള്ളോട്ടും പലക വെക്കാനുള്ള പരിപാടി കേട്ടോ. അതേപോലെ നാലഞ്ച് ഉള്ളോട്ടും പലക വെച്ച് സൈഡ് വെച്ചിട്ട് ഇത് ഇവിടെ പുറത്തുള്ളിലും സൈഡ് വെച്ചിട്ട് ഇതിൽ കമ്പി ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യുക. അതാണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടി. സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ പണിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് കിട്ടോ. കറണ്ട് പോയപ്പോൾ പലക മുറിക്കാനുണ്ടായ പെട്ടെന്ന് വാങ്ങിയ സംഭവമാണിത്. സംഭവം ചെറിയൊരു പൈസ കേട്ടോ, നൂറ് നൂറ്റി ഇരുപത് രൂപ കൊണ്ട് സംഭവം കിട്ടും പലക മുറിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഒന്ന് ലീവായി പോകാൻ നിൽക്കുന്ന സമയത്താണ് നമുക്കിത് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നമുക്ക് സൈഡ് പോലെയൊക്കെ ഇതിൽ കറക്റ്റ് മുറിച്ചിട്ട് എക്സ്ട്രാ ബ്ലേഡ് കൊണ്ടുവന്നിട്ട് കമ്പി മുറിക്കാൻ. അപ്പോൾ കമ്പി മുറിച്ച് കെട്ടി കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളാണ് ഇന്നുള്ളത്. ഈ കെട്ടിൻ്റെ ഇവിടുന്ന് ഉള്ളോട്ടൊരു പത്ത് സെൻറ്റിമീറ്റർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മൊത്തമായിട്ട് ഒരു അൻപത് സെൻറ്റിമീറ്ററാണ് അൻപത് സെൻറ്റിമീറ്റർ ഇട്ടത്. ഇവിടുന്ന് ഒരു ഇരുപത് ഈ കെട്ടിൻ്റെ ഈ ഒരു കെട്ടിൻ്റെ പുറത്തുനിന്ന് ഒരു ഇരുപത് സെൻറ്റിമീറ്ററും ഈ ഒരു കല്ലിൻ്റെ ഇവിടുന്ന് ഉള്ളോട്ട് ഒരു പത്ത് സെൻറ്റിമീറ്ററും മൊത്തത്തിലൊരു അൻപത് സെൻറ്റിമീറ്ററാണ് വരുന്നത്. പിന്നെ ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ട് ഇവിടെ കട്ട അതിൻ്റെ ഒരു പടവാണ് ഇവിടെ വരിക. രണ്ടുപേര് കട്ട അങ്ങനെ വെച്ചിട്ട് അത് തേക്കുകയാണ് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഭാഗമാണ് ഇരിക്കാനുണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ സൈഡൊക്കെ വെച്ച് സെറ്റാക്കണുണ്ട്. കമ്പി മുറിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തതെന്താ അറിയോ, ഞങ്ങളെടുത്ത കളി ചെറിയൊരു പല പീസ് എടുത്തിട്ടേ അതിൻ്റെ മുകളിൽ ഒരു എക്സ്ട്രാ ബ്ലേഡ് ഇങ്ങനെ ആണി വെച്ച് നിർത്തിയിട്ടുണ്ടോ. ആണി വെച്ച് നിർത്തിയിട്ട് സിമ്പിളായിട്ട് മുറിക്കാൻ പറ്റും. ഇതൊക്കെ പലരും ചെയ്യാനുണ്ടാവും, പക്ഷേ ആരെങ്കിലും ചെയ്യ അറിവിലേക്ക് അറിയാത്തവർക്ക് അറിവിലേക്കായിട്ടാണിത്. ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് സംഭവം ഇതേപോലെ ചില്ലറ പണികൾക്കൊക്കെ നമുക്ക് കമ്പി മുറിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ പഴയ പണ്ട് കാലത്ത് ഈ കട്ടറൊക്കെ വരുന്നതിൻ്റെ മുന്നേ ഈ ഒരു രീതിയിലൊക്കെ തന്നെ ഇനി കമ്പി മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഫ്രെയിം ഉണ്ടാവും, ഒരു ഇരുമ്പിൻ്റെ ഫ്രെയിം ഉണ്ടാവും. അപ്പോൾ ഫ്രെയിം ഇതിന് ഇതിനായിട്ടിപ്പോൾ വാങ്ങി കൊണ്ടുവരണ്ടെന്നുള്ള അതിന് കണക്കാക്കിയിട്ടേ ഞങ്ങളൊരു പലക പലകയുമ്പോൾ ഇങ്ങനെ അടിച്ചെടുത്ത് ചെറുതായിട്ട് മുറിച്ചെടുത്തതിൻ്റെ ശേഷം ഇത് കട്ട് ചെയ്തെടുത്താൽ സംഭവം കഴിഞ്ഞ്, ഇത്ര പരിപാടിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ കമ്പി ഇട്ട് കഴിഞ്ഞു കേട്ടോ. കമ്പി ഇതാ ഈ രീതിയിലായിട്ടാണ് ഞങ്ങൾ കെട്ടിയിട്ടുള്ളത്. അതായത് നാല് കമ്പി നീളത്തിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ നാല് ഭാഗത്ത് നാല് കമ്പി നീളത്തിൽ കൊടുത്തതിൻ്റെ ശേഷം ഈ ചെറിയൊരു ഇട വരുന്ന ഭാഗത്ത് ചെറിയൊരു മൂന്ന് കഷ്ണം കമ്പി ഇങ്ങനെ ഇട്ട് സെറ്റാക്കി അടിപൊളി ഏറ്റവും കമ്പി ഇട്ട് കെട്ടി അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. ഇനിയിപ്പോൾ ഇത് കോൺക്രീറ്റ് ഇടലാണ് അടുത്ത പരിപാടി. അപ്പോൾ ഒരു ചാക്കിൻ്റെ കോൺക്രീറ്റ് അതിന് വന്നിട്ടുള്ളത്. ഒരു ചാക്കിൻ്റെ ഒരു ചാക്ക് സിമെൻറ്റിൻ്റെ കോൺക്രീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് സെറ്റായപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്തപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇതുള്ളത്. ഇനി ആ ഒരു ഉള്ളിൽ നമുക്ക് കട്ട വെച്ചിട്ട് കട്ട വെച്ചിട്ട് പടവ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് ടൈലൊട്ടിച്ചതാ അടിപൊളി സെറ്റ് സൂപ്പറാക്കിയിട്ടുണ്ട്. ഇതിൽ ഇരിക്കാണ്ടല്ലോ, വൈകുന്നേരങ്ങളൊക്കെ വന്ന് ഇവിടെ ഇരുന്നാൽ നല്ല തണലാട്ടോ. ഈ ഒരു മരത്തിൻ്റെ തണൽ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നാൽ നമ്മളവിടെ പണി ഇതാ പണി ഈ മുറ്റത്തുണ്ടൊക്കെ കെട്ടി ഇതൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതൊക്കെ ഈ ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മുറ്റത്തുണ്ടിൻ്റെ പണി അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടൈലൊക്കെ ഒട്ടിച്ചപ്പം ജസ്റ്റ് ഇതാ ഇതിൻ്റെ ബാക്കി നമുക്ക് കാണിക്കാൻ വിചാരിച്ചു. ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നാല് സ്ഥലത്തും വൈകുന്നേരങ്ങളിൽ വന്ന് ഇരിക്കാൻ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മുറ്റത്തന്നെ ഈ ഒരു ജാതിക്കേൻ്റെ മരം അവിടെ നിലനിർത്തിക്കൊണ്ട് ഒരു നല്ലൊരു നല്ലൊരു സംഭവം. അപ്പോൾ അതിൽ മണ്ണൊക്കെ ലെവലാക്കിയ സമയത്ത് അന്നിവിടെ ഫുള്ളായിട്ട് മണ്ണ് കുറേ താഴ്ന്നു കിടക്കായിരുന്നു. ഇപ്പോൾ ഒരുപാട് മണ്ണ് ഇട്ടിട്ടുണ്ട്. അതായത് ആ പാതകത്തിൻ്റെ ലെവൽ വരെ മണ്ണ് ലെവലാക്കിയ സമയത്ത് ഇത്രയും മണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇരിക്കാനൊക്കെ നല്ലൊരു ഹൈറ്റ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളതിന് മുൻകൂട്ടി കണ്ടിട്ട് എത്രത്തോളം ഹൈറ്റ് പൊന്തുണ്ടെന്നുള്ള വാട്ടർ ലെവലൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങളിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മണ്ണിട്ട് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി കുറച്ചൊരു നാലഞ്ചും കൂടി ആ ഇൻ്റർലോക്കിൻ്റെ കനം കൂടി കുറച്ചും കൂടി പൊന്തും, എന്നാലും ഇത് കറക്റ്റാട്ടോ. നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ കാല് നിലത്ത് ഇവിടെ പറ്റണം, നിലത്ത് വെച്ചിട്ട് ഇരിക്കുമ്പോഴാണ് കുറച്ചും കൂടി സുഖം കിട്ടുന്നത്. കാല് തൂക്കിയിട്ടിരിക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടണില്ല. സംഭവം നല്ല സെറ്റാട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഇരിക്കാനിതാ ഇവിടെ ഇരിക്കുക. അപ്പുറത്ത് രണ്ടാക്ക് നാല് എട്ടാക്ക് സുഖമായിട്ടിരിക്കട്ടോ. നല്ല കാറ്റ് കൊണ്ടിട്ട് വൈകുന്നേരം അങ്ങനെ ഇരിക്കാനേ സംഭവം സിമ്പിൾ പരിപാടി. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് ഇതുപോലത്തെ ഒരു സംഭവമൊക്കെ ചെറിയ മോഡൽ, അതിനത്ര പൈസ ചിലവൊന്നുമില്ല. സംഭവം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വീട് വേറൊരു ലെവലായി മാറും കേട്ടോ. മുന്നിൽ ഇതാ ഇതുപോലത്തെ ഒരു മരം ഉണ്ടെങ്കിൽ ഇതൊക്കെ നിലനിർത്തിയിട്ട് കാറ്റ് കൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനത്തെ എങ്ങനെയെങ്കിലും ഐഡിയകളൊക്കെ ഇങ്ങനത്തെ ഐഡിയകളൊക്കെ നിങ്ങൾ നിങ്ങളെ വീടുകളിലൊക്കെ വീട് പണി നടക്കുന്ന ആളുകളൊക്കെ ഇതുപോലത്തെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കിട്ടാൻ മുറ്റത്ത് ഇതൊക്കെ ഒരു ഒരു വെറൈറ്റിയാണ്. നമ്മളെ വൈകുന്നേരം ഇരിക്കാൻ പറ്റുന്ന കാറ്റ് കൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പം സംഭവം ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിപ്പോൾ ഞങ്ങളൊരു ഇത് ഇതിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് ടൈല് വേസ്റ്റ് ടൈൽ ഇവിടെ ഒട്ടിച്ചതാണ്. ഇത് ഗ്രാനൈറ്റിൻ്റെ പീസാണെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റോ മാർബിളോ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ടൈലായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുഴപ്പമൊന്നുമില്ല എന്നാലും. അപ്പോൾ അതിൽ മണ്ണ് ഫുള്ള് ഒരുപാട് മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെടി വളർത്തും, ചെറിയ ചെടികളുണ്ടല്ലോ, പുല്ല് പോലത്തെ ചെടികൾ വളർത്തിയാൽ അതിങ്ങനെ മുകളിലേക്ക് വളർന്നിങ്ങനെ വന്ന് തിങ്ങി നിൽക്കുന്ന സംഭവം അതും കൂടി വരുന്ന സമയത്ത് കുറച്ചും കൂടി ഇതിൻ്റെ ലുക്ക് കൂടെ ഇവിടെയൊക്കെ ചെടികൾ ഇങ്ങനെ വരും. ആ രീതിയിലാണിത് വരുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനത്തെ ഒരു വർക്ക്, ഈ ഒരു വർക്ക് ഞങ്ങൾ ചെയ്തിട്ടുള്ള ഈ സ്ലാബ് അടിച്ച് ടൈലിട്ട ഈ ഒരു വർക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കിട്ടോ, ഒരു സബ്സ്ക്രൈബ്. ഏ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കമൻറ്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വരാം. Thank you, bye.